അവരെന്നും കണ്ടുമുട്ടിയ ആ സ്ഥലത്ത് വച്ച് തന്നെയായിരുന്നു അവരുടെ സംഗമവും. പ്രിയയും അരുണും, അതാണ് അവരുടെ പേര്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ന് അവരുടെ വിവാഹം നടക്കുന്നത്. സാധാരണയുള്ള പ്രണയം പോലെ തന്നെ അവരിരുവരും ആദ്യം പ്രണയം തുറന്നു പറഞ്ഞില്ല. പക്ഷെ പിന്നീട് അവരുടെ കണ്ണുകൾ തമ്മിൽ അത് കൈമാറി. അങ്ങനെ അവരുടെ മനസ്സുകൾ തമ്മിലും കൈമാറി. ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും അവർ ഒന്നാകാൻ വേണ്ടി പോകുകയാണ്. അവർ ഇരുവരും പ്രണയിക്കുമ്പോൾ തന്നെ എടുത്ത ഒരു നിശ്ചയമായിരുന്നു, എന്നെങ്കിലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് വീട്ടുകാരുടെ സമ്മതപ്രകാരം മാത്രമായിരിക്കും. എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു വിവാഹമായിരിക്കും അത്. അല്ലെങ്കിൽ ഒരിക്കലും അവർ ഇരുവരും ഒന്നിക്കുകയില്ല. എന്ന് മാത്രമല്ല, അവർക്ക് മറ്റൊരു ജീവിതവും ഉണ്ടാവില്ല. തങ്ങളുടെ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലും തങ്ങൾക്ക് വേറെ വിവാഹം കഴിക്കണമെന്ന് ഒരിക്കലും വീട്ടുകാർ നിർബന്ധിക്കുകയില്ല. അഥവാ നിർബന്ധിച്ചാൽ തന്നെ അതിനുള്ള പോംവഴിയും അവർക്കറിയായിരുന്നു. പക്ഷെ ദൈവാധീനമെന്ന് പറയട്ടെ, എല്ലാം കൊണ്ടും വീട്ടുകാരും അതിന് സമ്മതിച്ചു. ആദ്യം ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ അരുണിന് നല്ലൊരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ അധികം എതിർപ്പൊന്നും ഉണ്ടായില്ല. ജാതി പ്രശ്നം ഉന്നയിക്കുന്നത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതൊക്കെ മറികടന്ന് അവരിന്ന് ഒന്നാവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ വച്ച് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടുകൂടി അവർ വിവാഹിതരായി. അരുൺ കെട്ടിയ താലി അവളുടെ നെഞ്ചോട് ചേർന്ന് കിടന്നപ്പോൾ അവൾ ഇന്നേ വരെ അനുഭവിക്കാത്ത എന്തൊക്കെയോ അവൾക്ക് നേടിയതിന്റെ ഒരു ആത്മാനുഭൂതിയായിരുന്നു. അവൾ ഒരുപാട് കരഞ്ഞു. സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ട്. അവൾ ഒരുപാട് കാത്തിരുന്ന ഒരു ജീവിതം അവൾക്ക് കിട്ടി. ഇനി ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിൽ. അവരിരുവരും ദൈവത്തെ നന്നായി വണങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ചടങ്ങുകളൊക്കെ തീർന്ന് വീട്ടിലേക്ക് മടങ്ങി. വിവാഹ സൽക്കാരവും സദ്യയൊക്കെ വീട്ടിലായിരുന്നു. പതിവ് പോലെ തന്നെ വധുഗൃഹത്തിൽ നിന്നും വിവാഹ സൽക്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഇരുവരും അവന്റെ വീട്ടിലേക്ക് പോയി. ഇന്ന് അവർ ഇരുവരുമുള്ള ആദ്യത്തെ രാത്രി, ആദ്യത്തെ ദിവസം. ആ വീട്ടിലേക്ക് പ്രിയ വലതുകാല് വെച്ച് കയറി. അവൾ അവിടേക്ക് കാലെടുത്ത് വച്ചു. അവളുടെ മനസ്സിൽ ഒരായിരം കിനാവുകൾ പെയ്തൊഴിഞ്ഞു. അവൾക്ക് മറ്റൊന്നും വേണ്ട, അരുണുമൊത്തുള്ള സന്തോഷ ജീവിതം. അവളുടെ സ്വഭാവം വളരെ നല്ലതായത് കൊണ്ട് തന്നെ വീട്ടുകാരോടും അവൾ നല്ല രീതിയിൽ തന്നെയായിരുന്നു പെരുമാറിയത്. അങ്ങനെ ആ നിലവിളക്കുമായി അവൾ അകത്തേക്ക് കയറി. നേരം ഒരു സന്ധ്യയൊക്കെയായി. ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഇരുവരും ബെഡ്റൂമിലേക്ക് പോയി.
പ്രിയയോട് അവിടെയുണ്ടായിരുന്ന ഒരു കസിൻ വന്ന് പറഞ്ഞു, പ്രിയ, നിനക്ക് വേണ്ട എല്ലാ ഡ്രസ്സും അവിടെ അലമാരയിലുണ്ട്. അങ്ങനെ അവൾ അതിൽ നിന്നും ഒന്ന് രണ്ടെണ്ണം എടുത്തു നോക്കി. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എല്ലാ അർത്ഥത്തിലും അരുൺ എൻ്റെ സ്വന്തമാകുന്ന ദിവസം. ആ ദിവസം നല്ലൊരു കളർ തന്നെയാവട്ടെ, എനിക്കിഷ്ടപ്പെട്ട പച്ച തന്നെ. അങ്ങനെ അവൾ ഒരു നല്ല പച്ച സൽവാർ എടുത്ത് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പോഴേക്കും അരുൺ ആ റൂമിലെത്തിക്കഴിഞ്ഞിരുന്നു. അരുൺ ചോദിച്ചു, നിനക്ക് വീടൊക്കെ ഇഷ്ടമായോ പ്രിയേ? അരുൺ, എനിക്ക് വീടോ വീട്ടുകാരെയോ ഒന്നുമല്ല, എനിക്ക് നിന്നെ വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെയുള്ള വീടും വീട്ടുകാരും ഒക്കെ എൻ്റേത് കൂടെയാണ്. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതും പറഞ്ഞ് അവൾ അവനെ കെട്ടിപ്പുണർന്നു. എത്രയൊക്കെ പ്രണയിച്ചെന്ന് പറഞ്ഞാലും അവർ ഇതുവരെ പരസ്പരം ദേഹം തൊട്ട് കളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് അവൾ അവനെ കെട്ടിപ്പിടിക്കുന്നത്. അതിൻ്റെ ഒരു പറയാൻ പറ്റാത്ത വികാരവും അവനിലുണ്ടായി. ഒരുപാട് സമയം അവനങ്ങനെ വാരി പുണർന്നു നിന്നു. ഒടുവിൽ കതകിൽ ആരോ മുട്ടുന്നത് പോലെ തോന്നി. വേറെ ആരുമല്ല, അവൻ്റെ കസിൻ തന്നെയാണ്. അരുണേട്ടാ, താഴെ കുറച്ച് പേർ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാണെന്നാണ് പറഞ്ഞത്. ഉടൻ തന്നെ പ്രിയയോട് അരുൺ പറഞ്ഞു, എന്നാൽ താൻ വേഗം താഴേക്ക് വാ, ഞാൻ അവരെ ഒന്ന് പോയി കാണട്ടെ. അവർക്ക് എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് വിവാഹത്തിന് വരാൻ കഴിഞ്ഞില്ല, അതാണ് ഇത്ര ലേറ്റായിട്ട് വന്നത്. താൻ പെട്ടെന്ന് തന്നെ താഴേക്ക് വാടോ കേട്ടോ. അതും പറഞ്ഞ് അരുൺ താഴേക്ക് പോയി. അങ്ങനെ അവൾ ആ കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് അവളുടെ നെറ്റിയിലെ സിന്ദൂരം ഒന്ന് തലോടി. ചെറിയൊരു മന്ദഹാസവും കൊടുത്തുകൊണ്ട് അവൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി താഴേക്ക് പോയി. താഴെ വന്നതും ഒരുപാട് പേരുണ്ട്, ഒന്ന് രണ്ട് പേരൊന്നുമല്ല, ഒരു 10-15 പേരുണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരുപാട് കുശലമൊക്കെ പറഞ്ഞു. പ്രിയയെക്കുറിച്ച് അരുൺ എല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു അപരിചിതയെ കാണുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അവരുടെ സൽക്കാരമൊക്കെ കഴിഞ്ഞു. നേരം ഏകദേശം രാത്രിയായി. പ്രിയ കാത്തിരുന്ന നിമിഷം. പ്രിയ മാത്രമല്ല കേട്ടോ, അരുണും ഇതിനെ ഒരുപാട് കൊതിച്ചിരുന്ന നിമിഷമാണ്. വെറും ശരീരം കൊണ്ട് മാത്രമല്ല, ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ഏറ്റവും പവിത്രമായ ഒരു ദിവസം കൂടിയാണല്ലോ ആദ്യ രാത്രി. മനസ്സുകൊണ്ടും അവരുടെ ശരീരം കൊണ്ടും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും അവരൊന്നു ചേരുന്ന ആ ഒരു രാത്രി. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അരുൺ നേരെ റൂമിലേക്ക് പോയി ഫ്രഷായി. പ്രിയയും കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആദ്യമേ അവർ ഇരുവരും ഒരു തീരുമാനമെടുത്തിരുന്നു. ആദ്യ രാത്രി വരുമ്പോൾ നല്ല നാടകീയമായിട്ട്, അതായത് നല്ല നാടൻ വേഷത്തിൽ തന്നെ വരണമെന്ന്. സെറ്റുമുണ്ടും കയ്യിൽ പാൽ ഗ്ലാസും മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട്.
പ്രിയ അതേപടി അനുസരിച്ചിരുന്നു. അവൾ പതിയെ ആ റൂമിലേക്ക് വന്നു കതക് കുറ്റിയിട്ടു. ഇന്നേ വരെ അവളിലില്ലാത്ത നാണം അരുൺ അവളിൽ കണ്ടു. നിനക്കെന്താ പ്രിയ ഇത്രക്ക് നാണം? നീ ഇതൊക്കെ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത് ഇത്രയും നാൾ? ഇതൊന്നും ഞാൻ നിന്നെ കണ്ടില്ലല്ലോ മുന്നേ. അവളൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ അവൾക്ക് നല്ല ഭയമുണ്ടായിരുന്നു. അത് അരുണിനെ പേടിച്ചിട്ടല്ല, എല്ലാ പെൺകുട്ടികൾക്കും ആ ഒരു രാത്രി ഉണ്ടാകുന്ന ഒരു ഭയം. എത്ര അറിയാമെന്നൊക്കെ പറഞ്ഞാലും ആ ഒരു രാത്രി എല്ലാവരും അല്പം ഒരു പരിഭ്രമമുണ്ടാകും. അങ്ങനെ പ്രിയയുടെ കയ്യിലെ പാൽ ഗ്ലാസ് അവിടെ വെച്ച് അരുൺ അവളെ അവൻ്റെ അടുത്തേക്ക് ഇരുത്തി. പ്രിയ, എത്രയോ രാത്രികൾ നമ്മൾ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഒന്നും പറയാൻ വാക്കുകളില്ല. നിനക്കോ? പ്രിയ ഒരു മൂളൽ മാത്രം. പതിയെ അവളുടെ കൈകൾ അവൻ ചേർത്ത് പിടിച്ചു. അവളോട് പറഞ്ഞു, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ കൈവിടില്ല. ഈ പിടുത്തം നിന്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാകും. ഈശ്വരൻ അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ വാക്കുകൾ പ്രിയയ്ക്ക് എന്താണെന്നറിയില്ല, ഒരു കരുത്ത് പകർന്നു. അവളുടെ പാതി ഭയമൊക്കെ മാറി. ഉടനെ തന്നെ അരുൺ പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ മതിയോ? നമ്മൾ ഒരുപാട് കാത്തിരുന്ന ഒരു രാത്രിയല്ലേ ഇത്, നമുക്കൊന്ന് ആഘോഷമാക്കണ്ടേ? പ്രിയയ്ക്ക് നാണം വീണ്ടും വന്നു. അവൾ പതിയെ കഴുത്ത് ചെരിച്ച് അങ്ങോട്ടേക്ക് നോക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ പാൽ ഗ്ലാസ് എടുത്ത് പാതി കുടിച്ച് പാതി പ്രിയയ്ക്കും കൊടുത്തു. അങ്ങനെ അവൻ ചോദിച്ചു, പ്രിയ സത്യം പറ, നിനക്ക് എന്തെങ്കിലും തരത്തിലുള്ള പേടിയുണ്ടോ? പ്രിയ പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ട്. എന്താണെന്നറിയില്ല, എന്തൊക്കെ പറഞ്ഞാലും അരുണേട്ടൻ ഇന്ന് എൻ്റെ സ്വന്തമാണ്. പക്ഷെ ഇന്നേ വരെ നമ്മൾ ഒരു സ്പർശനം കൊണ്ട് ഒന്നായിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പേടിയുണ്ട്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. എനിക്കും ടെൻഷനൊക്കെ ഉണ്ട് പ്രിയ. പക്ഷേ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ ഒരുപാട് കാത്തിരുന്ന നാളല്ലേ. അവൻ അവളെ കെട്ടിപ്പുണർന്നു. ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ അവൾ ആകെ അലിഞ്ഞു ചേർന്നു പോയി. പതിയെ അവളുടെ സാരിത്തലപ്പ് അവളുടെ നെഞ്ചിൽ നിന്ന് മാറ്റി അവളോട് പറഞ്ഞു, നിന്നെയാണ് ഞാൻ സ്നേഹിച്ചത്, പക്ഷെ നിന്റെ ശരീരത്തെയും എനിക്കിപ്പോൾ വേണം. പതിയെ അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തി. അവളുടെ ഇരു കൈകളും രണ്ടു വശത്തേക്ക് മാറ്റിയതിന് ശേഷം അവളുടെ നെഞ്ചിൽ അമർന്ന് കിടന്ന് അരുൺ ഒരുപാട് തവണ ഉമ്മ കൊടുത്തു.
ആ ചുംബനം അവളിൽ ചൂട് പകർന്നു. അങ്ങനെ തലോടി തലോടി അവളുടെ കാമരസത്തിനെ അവനുണർത്തി. പ്രിയ, എനിക്ക് നീയില്ലാതെ പറ്റില്ല, എനിക്ക് നിന്നെ വേണം. അരുണേട്ടാ എന്നുള്ളൊരു വിളി മാത്രം പ്രിയയിൽ നിന്ന്. പെട്ടെന്നായിരുന്നു കതകിലൊരു തട്ട്. അരുണേട്ടാ ഒന്ന് കതക് തുറക്കൂ, അരുണേട്ടാ ഒന്ന് പെട്ടെന്ന് കതക് തുറക്കൂ. അവരാകെ ഭയപ്പെട്ടുപോയി. അരുൺ പതിയെ തന്നെ ഡ്രസ്സൊക്കെ ശരിയാക്കി പ്രിയയോടും ഡ്രസ്സ് ശരിയാക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ കതക് തുറന്നു. അരുണേട്ടാ, അച്ഛന് തീരെ സുഖമില്ല, എന്താണെന്നറിയില്ല, ആകെ ഒരു വയ്യായ്ക. ഈ സമയത്ത് ബുദ്ധിമുട്ടിച്ചതിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷെ ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാ അരുണേട്ടാ. അരുണിൻ്റെ സഹോദരിയായിരുന്നു അത്. അരുൺ ഉടനെ തന്നെ താഴേക്ക് ഓടിച്ചെന്നു. നോക്കുമ്പോൾ അച്ഛനാകെ അവശനായി കിടക്കുകയാണ്. അവൻ ഉടനെ തന്നെ അച്ഛനെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ഹോസ്പിറ്റലിൽ എത്തിച്ചതും ഉടനെ തന്നെ ICUയിലേക്ക് മാറി. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കൃത്യസമയത്താണ് വന്നത്, അല്ലെങ്കിൽ ഒരു പക്ഷെ നമുക്ക് ജീവൻ രക്ഷിക്കാനാകുമായിരുന്നില്ല. ഒരു മേജർ അറ്റാക്ക് തന്നെയായിരുന്നു സംഭവിച്ചത്. അരുൺ ആകെ ഭയപ്പെട്ടു. പക്ഷെ ആ ഒരു സമയമായിരുന്നു അവൻ പ്രിയയെക്കുറിച്ച് ആലോചിച്ചത്. അവളെക്കുറിച്ച് ഓർക്കാഞ്ഞിട്ടല്ല, ആ വെപ്രാളത്തിൽ അവൻ ആകെ വിട്ടുപോയതാണ്. പാവം എൻ്റെ പെണ്ണ് അവിടെ എന്നെ ഓർത്ത് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അരുൺ അവളെ വിളിച്ചു. പ്രിയ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിനാ അരുണേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമുക്ക് എല്ലാ രാത്രിയും ഇനി അങ്ങോട്ടുണ്ടല്ലോ. അച്ഛൻ്റെ ആരോഗ്യമല്ലേ പ്രധാനം. വിഷമമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. നമ്മൾ തമ്മിലുള്ള ആദ്യത്തെ രാത്രിയല്ലേ. പക്ഷെ നാളെയും രാത്രികളില്ലേ അരുണേട്ടാ. അരുണേട്ടൻ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല. അവൾക്ക് അരുൺ പറയാതെ പോയതിൽ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ ഒരു ഫോൺ കോളിൽ മാറിക്കിട്ടി. അരുണിൻ്റെ കൂടെ അമ്മയും കൂടെയാണുള്ളത്. അമ്മ അവിടെ ഇരിപ്പുണ്ട്. അരുണും അമ്മയും പുറത്താണ്, അച്ഛൻ ICUവിലും. ആ ഒരു രാത്രി മുഴുവൻ അരുണും പ്രിയയും തമ്മിൽ സംസാരിച്ചു. അവർ ഇതുവരെ സംസാരിച്ചതുപോലെയായിരുന്നില്ല. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അർത്ഥങ്ങൾ ഉണ്ടായതുപോലെയുള്ള സംസാരങ്ങളായിരുന്നു. അങ്ങനെ ആ രാത്രി തള്ളി നീക്കി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും തന്നെ ഡോക്ടർ വന്ന് പറഞ്ഞു, ഇപ്പോൾ അപകടനിലയൊക്കെ തരണം ചെയ്തു, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. ഇന്നും കൂടെ ICUവിൽ കിടക്കട്ടെ, അതിനുശേഷം നാളെ റൂമിലേക്ക് മാറ്റാം. അത് കേട്ടതും അരുണിനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി.
ഉടൻ തന്നെ അമ്മ പറഞ്ഞു, മോനെ, നീ ഇന്നലെ രാത്രി വിവാഹരാത്രി ഇവിടെ വന്നതല്ലേ? ആ കുട്ടി എന്ത് കരുതി കാണുമല്ലേ? അരുൺ പറഞ്ഞു, അമ്മേ, അവൾക്കതൊക്കെ മനസ്സിലാവും. അങ്ങനെ ഒരു പെണ്ണിനെയാണ് ഞാൻ വിവാഹം ചെയ്തത്. എന്തായാലും അച്ഛനിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ മോനെ. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി നീ വീട്ടിലേക്ക് പോകണം. ഞാൻ കിഷോറോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. കിഷോർ എന്ന് വെച്ചാൽ അരുണിൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ മോനാണ്. അങ്ങനെ അരുൺ സന്ധ്യയാകുമ്പോഴേക്കും വീട്ടിലേക്ക് പോയി. ആദ്യം തന്നെ അവൻ നേരെ ചെന്നത് പ്രിയയുടെ അടുത്തേക്കാണ്. എന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. സോറി പ്രിയ, ഒരുപാട് സോറി. എനിക്കറിയാം നീ ഒരുപാട് വേദനിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്കൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല പ്രിയ. അവൻ്റെ ആ വാക്കുകളിലുണ്ടായിരുന്നു അവളോടുള്ള കരുതലും സ്നേഹവും ഒക്കെ. അരുണേട്ടാ, അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്ന ഒരു മക്കൾക്ക് ഒരു ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കാൻ കഴിയും. അതിലെനിക്കൊരു പരിഭവവുമില്ല. അവൾ ഒരുപാട് ഉമ്മ അവന് നൽകി. അങ്ങനെ അവൻ ഫ്രഷായി. പ്രിയ, ഇന്ന് നീ ഫുഡൊന്നും ഉണ്ടാക്കണ്ട. അരുണിമയോട് പറഞ്ഞോ നമുക്ക് പുറത്തു പോയിട്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ അവർ മൂന്ന് പേരും പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ച് അരുണിമ അവളുടെ ബെഡ്റൂമിലേക്ക് ഉറങ്ങാൻ പോയി. അവർ ഇന്നലെ രാത്രി അവർക്ക് നഷ്ടപ്പെട്ട ആ രാത്രി തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു അരുണിന്. അങ്ങനെ അവൻ ബെഡ്റൂമിലേക്ക് പോയി. ഇന്ന് പാലൊന്നും ഇല്ലാത്തത് കൊണ്ട് അരുണിമ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വന്ന് കതകടച്ചു. ഇന്നലത്തെ അത്ര ഭയമൊന്നുമില്ല കേട്ടോ, എങ്കിലും ആ ഒരു ഭയപ്പാട് അവൾക്ക് വിട്ടുമാറിയിട്ടില്ല. അരുൺ അവളെ ഒരുപാട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇനി എനിക്ക് വയ്യ, എനിക്ക് നിന്നെ വേണം. അങ്ങനെ അവരിരുവരും കട്ടിലിൽ മെയ്യോട് മെയ് പുണർന്നു കിടന്നു. അവളുടെ ശരീരത്തിലെ ഓരോ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റി. അതോടൊപ്പം അവനും അഴിച്ചു മാറ്റി. അവളുടെ മുലക്കണ്ണുകൾ അവൻ ചപ്പിപ്പുണർന്നു. അവളുടെ ശരീരത്തിലെ ഓരോ വിയർപ്പ് കണികകളും അവൻ നുണഞ്ഞിറക്കി. അങ്ങനെ അവർ എല്ലാ അർത്ഥത്തിലും ഒന്നായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പ്രിയ പറഞ്ഞു, അരുണേട്ടാ, എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. അരുൺ പതിയെ ലൈറ്റിട്ടതിന് ശേഷം അവിടെയൊന്ന് നോക്കി. പേടിക്കണ്ട മോളെ, ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാണ്. അരുൺ പതിയെ അവളുടെ യോനിയിൽ ഉമ്മ വെച്ചു. അവൾക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ അവിടെ തലോടി തലോടി കിടന്നു. വീണ്ടും അവർ ഇരുവരും കെട്ടിപ്പിടിച്ചു. പ്രിയ, എനിക്ക് ഒന്നുകൂടെ വേണമെന്നുണ്ട്, പക്ഷെ നിനക്ക് വേദനയല്ലേ? ഇല്ല അരുണേട്ടാ, എനിക്കും ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി, എല്ലാ അർത്ഥത്തിലും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അങ്ങനെ അവരിരുവരും വീണ്ടും ഒന്നായി.